ശ്രീമദ് ഭഗവദ്ഗീത പാരായണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമസ്തേ, ഹരിശരണം. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അത ശ്രീമദ് ഭഗവദ്ഗീത ജ്ഞാനകർമ്മസന്യാസയോഗഃ. ശ്ലോകം പതിനൊന്ന്. ജ്ഞാനകർമ്മ സന്യാസയോഗത്തിലെ നാലാം അധ്യായത്തിലെ പതിനൊന്നാമത്തെ ശ്ലോകം. യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമ വർത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. അർത്ഥം: യാതൊരുവർ യാതൊരു പ്രകാരത്തിൽ എന്നെ ശരണം പ്രാപിക്കുന്നുവോ അവരെ ആ വിധത്തിൽ തന്നെ ഞാൻ ഭജിക്കുന്നു. പാർത്ഥ, എല്ലാ പ്രകാരത്തിലും മനുഷ്യർ എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അതായത് മനുഷ്യർ വിവിധാവതാരങ്ങളെക്കുറിച്ചുള്ള അറിവനുസരിച്ച് വിഭിന്ന രൂപങ്ങളിൽ ഭഗവാനെ ആരാധിക്കുന്നു. വ്യക്തിഭാവനകൾക്കതീതനായ സർവാത്മകനായ പരമജ്യോതിസിനെ ഏതു രൂപത്തിൽ ഭജിക്കുന്നുവോ ആ രൂപത്തിൽ തന്നെ സാക്ഷാത്കരിക്കാൻ സാധകന് കഴിയുന്നു. ഗണപതിയായും മുരുകനായും പരമേശ്വരനായും ദേവിയായും മഹാവിഷ്ണുവായുമൊക്കെ ആരാധകന്റെ ഭാവനയ്ക്കനുസൃതമായ രൂപത്തിൽ ഭഗവാൻ ആവിർഭവിക്കുന്നു. ശ്രീകൃഷ്ണ പരമാത്മാവിനെ തന്നെ ചിലർ മിത്രമായി കാണുന്നു, ചിലർ സ്വാമിയായും ചിലർ സർവലോക പിതാവായും കണക്കാക്കുന്നു. മറ്റു ചിലർ ഒരു കാമുകനായും വേറെ ചിലർ പതിയായും ഭഗവാനെ ആരാധനാഭാവത്തോടെ വീക്ഷിക്കുന്നു. അർജുനൻ ഭഗവാനെ ശ്യാലനായും മിത്രമായും കരുതി. കുചേലൻ സഹപാഠിയായ മിത്രമായി ഭഗവാനെ കണ്ടു. രാധാദേവിക്കും വജ്രഭൂമിയിലെ ഗോപികമാർക്കും ഭഗവാൻ നിത്യകാമുകനായിരുന്നു. ഉദ്ധവർ ഭഗവാനെ സർവവ്യാപിയും ലോകനിയന്ത്രിതാവുമായ പരബ്രഹ്മ സ്വരൂപനായി തന്നെ ദർശിച്ചു. പ്രഹ്ലാദനാകട്ടെ സർവരക്ഷകനായ ജഗത്സ്വാമിയായി ഭഗവാനെ ആരാധിച്ചു. സർവരക്ഷകനായ ജഗത്സ്വാമിയായി ഭഗവാനെ ആരാധിച്ചു പ്രഹ്ലാദൻ. ഇവരിൽ ഓരോരുത്തർക്കും അവരവർ ആഗ്രഹിച്ച രീതിയിൽ തന്നെ ഭഗവാൻ അനുഗ്രഹവർഷം ചൊരിഞ്ഞു. ശ്ലോകം പന്ത്രണ്ട്. കാങ്ക്ഷന്തഃ കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മ ച. അർത്ഥം: ഈ ലോകത്തിൽ കർമ്മങ്ങളുടെ പൂർണ്ണഫലത്തെ ആഗ്രഹിക്കുന്നവർ ദേവതകളെ യജിക്കുന്നു. തീർച്ചയായും മനുഷ്യ സമൂഹത്തിൽ ഫലോന്മുഖമായ കർമ്മങ്ങളിൽ നിന്നുള്ള സിദ്ധി, അതായത് ഫലപ്രാപ്തി വേഗത്തിൽ ഉണ്ടാകുന്നു. അതായത് കർമ്മങ്ങളുടെ പൂർണ്ണഫലം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ വിവിധ ദേവതകളെ യജിക്കുന്നു. ഈ വിധം ആരാധിക്കപ്പെടുന്ന ദേവതകൾ യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ഭിന്നരാണ്. അവരുടെയും നിയന്താവ് ഭഗവാൻ തന്നെ ആണ്. പക്ഷേ കൃഷ്ണാരാധനയിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ ആരാധനകൾ. ഈ ദേവതകളെ ആരാധിച്ചാലും ഇല്ലെങ്കിലും കർമ്മങ്ങളുടെ ഫലം അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. മനുഷ്യലോകത്ത് കർമ്മഫലം വൈകാതെ തന്നെ കൈവരുന്നു. ശ്ലോകം പതിമൂന്ന്. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. അർത്ഥം: എന്നാൽ ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും വിഭാഗമനുസരിച്ച് ചാതുർവർണ്യം, മനുഷ്യ സമൂഹത്തിലെ നാലു വർണ്ണങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. അതിൻ്റെ കർത്താവാണെങ്കിലും നാശരഹിതനായ എന്നെ അകർത്താവായി നീ അറിയുക. അതായത് സൃഷ്ടിയിൽ എല്ലാവരും തുല്യരാണ്. ജന്മനാ ജായതേ ശൂദ്ര കർമ്മണാ ജായതേ ദ്വിജ. ജന്മം കൊണ്ട് എല്ലാവരും ശൂദ്രരാണ്. കർമ്മങ്ങളാണ് ഒരുവനെ ബ്രാഹ്മണനാക്കുന്നത്. കർമ്മങ്ങൾ ഗുണാനുസാരികളാണ്. സത്വരജസ്തമോ ഗുണങ്ങൾ ഓരോ വ്യക്തിയിലും ഉണ്ട്. പരിതസ്ഥിതികളുടെ പ്രേരണയും ജന്മവാസനയും കൊണ്ട് ഇതിൽ ഏതേത് ഗുണങ്ങൾ പുഷ്ടിപ്പെടുന്നുവോ അതിനനുസരിച്ചിട്ടുള്ള കർമ്മങ്ങളിൽ അതാത് വ്യക്തികൾ ഏർപ്പെടുന്നു. ബ്രാഹ്മണന്റെ മകനായി പിറന്നതുകൊണ്ട് മാത്രം ആരും ബ്രാഹ്മണർ ആകുന്നില്ല. സാത്വിക ഗുണം പുഷ്ടിപ്പെടുകയും അതിനനുസരിച്ച് സാത്വിക കർമ്മങ്ങൾ മാത്രം ചെയ്യുകയും ചെയ്യുമ്പോൾ ഒരുവൻ ബ്രാഹ്മണനാകുന്നു. ബ്രഹ്മജ്ഞാനീതി ബ്രാഹ്മണ എന്നും ഒരു ചൊല്ലുണ്ട്. ഭഗവാൻ നിർലേപനാണ്, ഒന്നിന്റെയും കർത്താവല്ല ഞാൻ എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. ഒന്നിന്റെയും കർത്താവല്ല ഞാൻ എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. പതിനാലാമത്തെ ശ്ലോകം. നമാം കർമാണി ലിംബന്തി നമേ കർമ്മബലേ സ്പൃഹ ഇതി മാം യോപി ജാനാതി കർമ്മഭിർന സബധ്യതേ. അർത്ഥം: കർമ്മങ്ങൾ എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മങ്ങളുടെ ഫലത്തിൽ ആഗ്രഹമില്ല. ഈ വിധത്തിൽ യാതൊരുവൻ എന്നെ അറിയുന്നുവോ അവൻ കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അതായത് കർമ്മങ്ങളൊന്നും ഭഗവാനെ സ്പർശിക്കുന്നേയില്ല. ജീവാത്മാക്കൾ ഫലേച്ഛയോടെ കർമ്മങ്ങൾ ചെയ്യുന്നു. ആ ഫലങ്ങൾ അവരെ സ്പർശിക്കുകയും ചെയ്യുന്നു. മായാശക്തി കൊണ്ട് ലീലാരൂപേണ ഈ പ്രപഞ്ച സൃഷ്ടി നടത്തി പാലിച്ചു പോറ്റി സംഹരിക്കുന്ന ഈശ്വരൻ കർമ്മങ്ങളെയും കർമ്മഫലങ്ങളെയും സംബന്ധിച്ചുള്ള നിയമങ്ങൾക്കെല്ലാം അതീതനാണ്. ശ്ലോകം പതിനഞ്ച്. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവയ പൂർവതരം കൃതം.
ഈ വിധമറിഞ്ഞിട്ട് പൂർവികരായ മുമുക്ഷുക്കളാലും കർമ്മം അനുഷ്ഠിക്കപ്പെട്ടു. അതുകൊണ്ട് നീ പൂർവികരാൽ ചെയ്യപ്പെട്ട പുരാതനമായ കർമ്മം തന്നെ ചെയ്യുക. ഇവിടെ അർജുനൻ നൈഷ്കർമ്മ്യ നിരതനായി മാറി നിൽക്കുന്നത് ഭഗവാന് ഇഷ്ടമാകുന്നില്ല. അർജുനനെ വീണ്ടും കർമ്മനിരതനാക്കണം. മുമുക്ഷുക്കൾ പോലും മുൻപ് ഈ കർമ്മരഹസ്യം മനസ്സിലാക്കി കർമ്മങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. വിവസ്വാൻ മുതലായ പൂർവശിഷ്യന്മാരുടെ നേർക്കാണ് ഭഗവാൻ ഇവിടെ വിരൽ ചൂണ്ടുന്നത്. കർമ്മയോഗത്തിന്റെ രഹസ്യം ആയിരത്താണ്ടുകൾക്ക് മുൻപ് തന്നെ ഭഗവാനിൽ നിന്ന് കേട്ടറിഞ്ഞ വിവസ്വാനും പിന്നീട് പരമ്പരയാ കർമ്മയോഗ രഹസ്യം ഗ്രഹിച്ച മനുവും ഇക്ഷ്വാകുവും എല്ലാം തുടർന്നും കർമ്മതത്പരരായിരുന്നു. അവരൊക്കെ പുരാതനമായ കർമ്മങ്ങളിൽ തന്നെ മുഴുകി. അതുപോലെ അർജുന, നീയും മുൻപിലെത്തിയിരിക്കുന്ന ഈ നല്ല അവസരം പാഴാക്കാതെ ഫലേച്ഛ വെടിഞ്ഞ് സ്വന്തം കർമ്മത്തിൽ മുഴുകുക. ജ്ഞാനകർമ്മ സന്യാസയോഗത്തിലെ പതിനഞ്ച് ശ്ലോകങ്ങളാണ് ഇപ്പോൾ പാരായണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. ശ്രീമദ് ഭഗവത്ഗീത പാരായണം ശ്രവിക്കുന്നതും പാരായണം ചെയ്യുന്നതും പുണ്യമത്രേ. തുടർന്നുള്ള ഭാഗങ്ങൾക്കായി കാത്തിരിക്കുമല്ലോ.